പലപ്പോഴും ഡെയിലി ഒന്നോ രണ്ടോ തവണയൊക്കെ തുമ്മുന്ന ആൾക്കാരുണ്ട്. ഇതൊരിക്കലും അലർജി കൊണ്ടുള്ളതല്ല, മറിച്ച് നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ തുമ്മുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. നമ്മുടെ ശരീരത്തിന് തുമ്മുന്നതിന് ബെനഫിറ്റ്സ് കൂടിയുണ്ട്. അതായത് ഇങ്ങനെ തുമ്മുമ്പോൾ മൂക്കിലുള്ള ബാക്ടീരിയാസും വൈറസസും ഒക്കെ പുറത്തേക്ക് തെറിച്ച് ഇത് പുറത്തോട്ട് പോകും. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ നല്ലൊരു മെക്കാനിസം, അതായത് ഒരു പ്രതിരോധ പ്രവർത്തനം കൂടിയാണ്. പക്ഷേ ഇത് അലർജി കൊണ്ടായിരിക്കുമ്പോഴാണ് നമുക്ക് കണ്ടിന്യൂസ് സ്നീസിങ് വന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. എന്നാൽ ദിവസേന ഒരു മൂന്നോ നാലോ തവണയൊക്കെ തുമ്മി എന്ന് കരുതി, അതായത് വല്ലപ്പോഴുമായിരിക്കും ഇങ്ങനെ തുമ്മൽ വരുന്നത്. ഇങ്ങനെ വല്ലപ്പോഴും തുമ്മി എന്ന് കരുതി അതൊരിക്കലും നമ്മൾ ചികിത്സിക്കേണ്ട കാര്യമില്ല. അതല്ലെങ്കിൽ ഇത് അലർജിയുടെ ഭാഗമായിട്ടാണെന്ന് കരുതാനാവില്ല. മറിച്ച് എന്തെങ്കിലും വസ്തുക്കൾ, ഒരു ഫോറിൻ ബോഡിയോ അതല്ലെങ്കിൽ വൈറസോ ബാക്ടീരിയയോ ഒക്കെ മൂക്കിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അതിനെ പുറത്തേക്ക് കളയാനായിട്ടുള്ള ശരീരത്തിൻ്റെ ഒരു മെക്കാനിസം ആയിട്ട് കരുതാം. അതല്ലാതെ എപ്പോഴെങ്കിലും ഒരു തുമ്മലുണ്ടെന്ന് കരുതി ഓടിപ്പോയി നമ്മൾ ചികിത്സിക്കേണ്ട ആവശ്യമില്ല.